ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ന- നൽകിയ പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് P V Anvar M L എയുടെ മൊഴിയെടുക്കും. പത്ത് മണിയോടെയാണ് മൊഴിയെടുക്കൽ. തന്റെ പക്കലുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിന് കൈമാറുമെന്ന് PVAnvar പറഞ്ഞു. അരുൺ, PVAnvar ഇന്റെ മൊ- മൊഴിയെടുക്കൽ ഇന്ന് എപ്പോഴായിരിക്കും ഉണ്ടാവുക?
രാവിലെയോടുകൂടി തന്നെ ഡി ഐ ജി തോംസൺ ജോസ് എത്തി മൊഴി രേഖപ്പെടുത്തുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പ്രധാനമായും ഈ ഒരു കേസ് നേരത്തെ പറഞ്ഞ ഈ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ആരോപണ വിധേയരായി വരുന്നത് ഇതിൻ്റെ ഒരു ബാക്കി പത്രം എന്നോണമാണ്, അത്തരത്തിലുള്ള ആരോപണത്തിൻ്റെ ബാക്കിയാണ്. അൻവർ കഴിഞ്ഞ ഞായറാഴ്ചയാണ് പത്രസമ്മേളനത്തിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അതിൽ ആദ്യം തന്നെ എസ് പി ക്യാമ്പ് ഓഫീസിലെ മരമുറിയുമായി ബന്ധപ്പെട്ടായിരുന്നു. അതിൽ A D G P M R Ajith കുമാറിൻ്റെ പങ്കുൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അൻവർ ആദ്യം സമരവുമായൊക്കെ രംഗത്ത് വരുന്നത്. പിറ്റേ ദിവസം നടത്തിയ ഈ വാർത്താ സമ്മേളനത്തിൽ ഗുരുതര ആരോപണങ്ങളായിരുന്നു പുറത്തുവിട്ടത്. എസ് പി സുജിത് ദാസുമായുള്ള ഫോൺ സംഭാഷണം പുറത്തുവിടുന്നു. A D G P M R Ajith Kumar ഒരു അധോലോകം മോഡലിൽ, ദാവൂദ് ഇബ്രാഹിം മോഡലിൽ പ്രവർത്തിക്കുന്നു. കള്ളക്കടത്ത് കേസ്, സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ട്. അത്തരത്തിലുള്ള ഗുരുതര ആരോപണങ്ങളാണ് അൻവർ പുറത്തേക്ക് വന്നത്. ഇതിനെ സാധൂകരിക്കുന്ന തരത്തിലുള്ള ഓരോ തെളിവുകളും അൻവർ പുറത്തു വിട്ടുകൊണ്ടേ വരും ദിവസങ്ങളിൽ ഓരോ പുരോഗതി ഈ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് അൻവർ പുതിയ ആരോപണങ്ങൾ വരുന്നു, അതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ പുറത്തുവിടുന്നു. അങ്ങനെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ കേസ് കടന്നു പോകുന്നത്. വലിയ കോളിളക്കം ഉണ്ടാകുന്നു. അത് ആഭ്യന്തര വകുപ്പിനെ തന്നെ കീഴ്മേൽ മറിക്കുന്ന തരത്തിലുള്ള ആരോപണങ്ങളായി മാറുന്നു. മുഖ്യമന്ത്രി ഉൾപ്പെടെ അതിൽ പ്രതികരിക്കുന്നു. എ ഡി ജി പിയെ പൊതുവേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെ മുഖ്യമന്ത്രി പ്രതികരിക്കുന്നു. തുടർന്ന് എ ഡി ജി പിയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയില്ലെങ്കിലും എസ് പി സുജിത് ദാസിനെതിരെ സസ്പെൻഷൻ നടപടി ഉണ്ടാകുന്നു. അത്തരത്തിൽ ഉണ്ടായ ഈ അൻവറിന്റെ ആരോപണങ്ങളെ തുടർന്നുണ്ടായ കോളിളക്കം നമ്മൾ കണ്ടതാണ്. ഈ വെളിപ്പെടുത്തലുകളിലാണ് പ്രത്യേക അന്വേഷണ സംഘം ഡി ജി പിയുടെ നേതൃത്വത്തിൽ അന്വേഷണ സംഘം രൂപീകരിച്ചുകൊണ്ട് ഒരു അന്വേഷണം നടക്കുന്നത്. അതിൽ ഡി ഐ ജി തോംസൺ ആണ് എന്തായാലും അൻവറിന്റെ മൊഴി രേഖപ്പെടുത്തുക. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇന്നലെ ഉൾപ്പെടെ അൻവർ എസ് പിക്ക് പരാതി നൽകിയിരുന്നു. ഇതിൽ ഉൾപ്പെടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഈ അന്വേഷണ സംഘം എന്തായാലും പരിശോധിക്കും. ഈ ചില പ്രധാനപ്പെട്ട കൊലപാതക കേസുമായി സംബന്ധിച്ച വിവരങ്ങളൊക്കെ അൻവർ പറയുന്നുണ്ട്. അതായത് എടവണ്ണ റിദാൻ ബാസിൽ വധക്കേസിന്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അൻവർ പറയുന്നുണ്ട്. ഇതിലൊക്കെ വിശദമായ വിവരങ്ങൾ എന്തായാലും അന്വേഷണ സംഘം രേഖപ്പെടുത്തും എന്നുള്ളത് തന്നെയാണ്. നേരത്തെ ഈ അന്വേഷണത്തിനെതിരെ പല കോണിൽ നിന്ന് പ്രതിപക്ഷം ഉൾപ്പെടെ വിമർശനം ഉന്നയിച്ചിരുന്നു. അതായത് ഈ പ്രിൻസിപ്പാളിനെതിരെയുള്ള കേസ് പ്യൂൺ അന്വേഷിക്കുന്നു എന്ന തരത്തിലുള്ള വിമർശനങ്ങളാണ് അവർ ഉന്നയിച്ചത്. കാരണം എ ഡി ജി പിക്കെതിരെയുള്ള കേസ് ഈ താഴെ തരത്തിലുള്ള ഉദ്യോഗസ്ഥർ അന്വേഷിച്ചാൽ എത്രത്തോളം അതിൻ്റെ ഒരു വിശ്വാസ്യതയുണ്ട്, എത്രത്തോളം കാര്യക്ഷമമായ അന്വേഷണം നടക്കുമെന്നുള്ള ആരോപണങ്ങളൊക്കെ ഒരു കോണിൽ നിന്ന് നടന്നിരുന്നു. അതിനിടയിൽ കൂടിയാണ് ഈ അന്വേഷണം നടക്കുന്നത്. പിന്നെ ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ മോത്തി പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി അൻവർ അവിടെ പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നത് കൊണ്ട് കാര്യമില്ല. കാരണം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയാൽ മുഖ്യമന്ത്രി അത് പി ശശിക്ക് കൈമാറും. പി ശശിക്ക് പരാതി കിട്ടിയാൽ ഒരു കാര്യവുമില്ല എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം ഇന്നലെ അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു വെക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ എന്തായാലും ഇന്ന് അന്വേഷണം നടക്കുകയാണ്. ഡി ഐ ജി എത്തി പി വി അൻവറിന്റെ മൊഴി രേഖപ്പെടുത്തും. ഗുരുതരമായ വെളിപ്പെടുത്തലുകളും ആരോപണങ്ങൾക്കും പിന്നാലെയാണ് ഈ ഒരു അന്വേഷണം നടക്കുന്നത്. മോത്തി.
ശരി ശരി ശരിയാ അരുൺ അമൃത്നാഥ്.